Mathrudesham news impact. Mathrudesham വാർത്ത തുണയായി. കൊച്ചി കോർപ്പറേഷൻ ശുചീകരണ തൊഴിലാളി നിഷയെ ഇടിച്ചു തെറിപ്പിച്ച വാഹനം ഏഴ് ദിവസത്തിനു ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതി സരൺ പ്രസാദിനെ അറസ്റ്റ് ചെയ്ത പോലീസ് സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചു. ഏഴ് ദിവസത്തോളമായി പുറം ലോകം അറിയാതിരുന്ന ഈ അപകടം മാതൃദേശം വാർത്തയെ തുടർന്നാണ് അധികാരികൾ നടപടിയെടുക്കുവാനും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇടപെടുവാനും കാരണമായത്. വിശദമായ ഇമ്പാക്ട് വാർത്തകളിലേക്ക്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറുകയാണ് മാതൃദേശം ടി വി. ഇക്കഴിഞ്ഞ ദിവസം കൊച്ചിൻ കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളി നിഷയെ രാത്രി രണ്ടു മണിക്ക് ശുചീകരണ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് അമിത വേഗത്തിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. തെറിച്ചു വീണ നിഷയെ ഭർത്താവ് മാരിയപ്പൻ വേസ്റ്റ് കൊണ്ടുപോകുന്ന ട്രോളി വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇളമക്കര സ്വദേശിയായ സരൺ പ്രസാദ് ഓടിച്ചിരുന്ന ആൾട്ടോ കാറായിരുന്നു നിഷയെ ഇടിച്ചു തെറിപ്പിച്ചത്. തെറിച്ചു വീണ നിഷയെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കാതെ വാഹനവുമായി കടന്നുകളയുകയായിരുന്നു സരൺ പ്രസാദ് ചെയ്തത്. സംഭവം നടന്ന ഉടനെ നിഷയുടെ ഭർത്താവ് മാരിയപ്പൻ ഇളമക്കര പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിരുന്നുവെങ്കിലും വണ്ടി പിടിച്ചെടുക്കുവാനോ വാഹനമോടിച്ചയാളെ അറസ്റ്റ് ചെയ്യുവാനോ ആശുപത്രിയിലെത്തി നിഷയുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുവാനോ പോലീസ് തയ്യാറായില്ല. ചികിത്സാർത്ഥം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നിഷയുടെ കാര്യങ്ങൾ അന്വേഷിക്കുവാൻ കൊച്ചി മേയറുടെ ഓഫീസോ നഗരസഭയിലെ മറ്റു ഉദ്യോഗസ്ഥരോ തയ്യാറായില്ല. ആറ് ദിവസത്തിനു ശേഷമാണ് ഈ വിവരം മാതൃദേശത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം നടപടി സ്വീകരിക്കേണ്ട പോലീസിന്റെയും നഗരസഭയുടെയും അനാസ്ഥ മനസ്സിലാക്കിയ മാതൃദേശം വാർത്താ സംഘം നിഷയെ ഇടിച്ചു തെറിപ്പിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം വാർത്ത നൽകുകയായിരുന്നു. ഈ വാർത്ത ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഡിസംബർ പതിമൂന്നിന് വൈകിട്ട് നമ്മൾ വാർത്ത നൽകുമ്പോൾ സംഭവം നടന്നിട്ട് ഒരാഴ്ച പിന്നിട്ടു കഴിഞ്ഞിരുന്നു. പതിനാലിന് രാവിലെ ആയപ്പോഴേക്കും മാതൃദേശം വാർത്ത മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. തന്നെയുമല്ല, എറണാകുളം എം പിയും എം എൽ എയും നമ്മളുമായി ബന്ധപ്പെടുകയും നിഷയുടെ വീട്ടിൽ അവരെയും ഭർത്താവിനെയും സന്ദർശിക്കുകയും ചെയ്തു. ഈ ഇടപെടലുകൾ തുടർന്നുള്ള പോലീസ് നടപടികൾ വേഗത്തിലാക്കാൻ കാരണമായി. ഏഴ് ദിവസമായി അനങ്ങാതിരുന്ന പോലീസ് സംവിധാനം ഉണർന്നു പ്രവർത്തിക്കുകയും നിഷയെ ഇടിച്ചു തെറിപ്പിച്ച സരൺ പ്രസാദിന്റെ വാഹനം കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. നിരാലംബയും വനിതയുമായ ഒരു കോർപ്പറേഷൻ ദിവസവേതനക്കാരിക്ക് നേരെയുണ്ടായ ഈ അപകടത്തെ വളരെ ലാഘവത്തോടെയാണ് പോലീസും നഗരസഭയും കണ്ടത്.
നഗരസഭയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആയിരത്തോളം ശുചീകരണ തൊഴിലാളികളുടെ അവസ്ഥയും ഇതുതന്നെയാണ്. അവരുടെ ജീവനും തൊഴിലിനും ഒരു സുരക്ഷിതത്വവും നൽകാൻ സിറ്റി പോലീസോ നഗരസഭയോ തയ്യാറാവുന്നില്ല. പുറം ലോകമറിയാതെ നടക്കുന്ന അപകട മരണങ്ങൾ സ്വാഭാവികമായിട്ടാണ് നഗരസഭയും പോലീസും തള്ളിക്കളയുന്നത്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറുന്ന മാതൃദേശത്തിന് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നതിനും ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറുന്നതിനും മാതൃദേശം ന്യൂസ് ടീമിന് നൽകുന്ന ഊർജം ചെറുതല്ല. ന്യൂസ് ഡെസ്ക് മാതൃദേശം.